ഏപ്രിൽ 27-ാം തീയതി വിശുദ്ധ സീതാ പുണ്യവതിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഇറ്റലിയിൽ ലൂക്കായ്ക്ക് സമീപം മോന്ത് സെഗ്രാദി എന്ന ഗ്രാമത്തിൽ സീത്ത ജനിച്ചു. ഭക്തിയും ദരിദ്രിയുമായ അമ്മ മകളെ വളരെ ശ്രദ്ധയോടെ വളർത്തിക്കൊണ്ടുപോന്നു. തിരിച്ചറിവ് വന്ന നാൾ മുതൽ സീതായെ നേർവഴിയിൽ കൂടെ നയിക്കുവാൻ ഇത്രയും പറഞ്ഞാൽ മതി. ഇത് ദൈവത്തിന് ഏറ്റവും ഇഷ്ടമാണ്, ഇത് ദൈവ തിരുമനസ്സാണ്, ഇത് ദൈവത്തിന് ഇഷ്ടമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ കുട്ടി ഇത്രയും സംസാരിച്ചിരുന്നില്ല. കുട്ടി അധികം സംസാരിച്ചിരുന്നില്ല. ജോലി ചെയ്യാൻ വളരെ ഉത്സാഹം കാണിച്ചിരുന്നു. 12-ാമത്തെ വയസ്സിൽ വിശുദ്ധ ഫ്രിജീദിയുവിൻ്റെ ദേവാലയത്തിനരികെ താമസിച്ചിരുന്ന് ഫത്തിനെല്ലി എന്ന ഒരാളുടെ വീട്ടിൽ അവൾ ജോലിക്ക് നിന്നു. വീട്ടുവേലയ്ക്ക് നിൽക്കേണ്ടി വന്നതിൽ അവൾക്ക് സന്തുഷ്ടിയെ പ്രകാശിച്ചിരുന്നുള്ളൂ. ദൈവം തന്നെ യജമാനനും യജമാനത്തിയും തൊഴിലും കരുതി സീത്തോർ ഫത്തിനെയും ഭാര്യയെയും അനുസ്മരിച്ചു പോന്നു. കുടുംബാംഗങ്ങൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എഴുന്നേറ്റ് അവൾ ദീർഘമായി പ്രാർത്ഥിക്കുകയും ദിവസം തോറും വിശുദ്ധ കുർബാന കാണുകയും ചെയ്തിരുന്നു. പകൽ സമയത്ത് സകല ജോലികൾ ഉത്സാഹത്തോടെ ചെയ്തിരുന്നുവെങ്കിലും ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കും ദൈവസാന്നിധ്യ സ്മരണയ്ക്കും സമയം കണ്ടെടുത്തിരുന്നു. ഈ ദൃശ്യ പ്രകൃതി വളരെ അനുഗ്രഹദായകം ആയിരിക്കുമെന്ന് നാം കരുതുമെങ്കിലും മറിച്ചാണ് സംഭവിച്ചത്. അവളുടെ അടക്കം കണ്ടിട്ട് മറ്റു ഭൃത്യർ വ്യാഖ്യാനിച്ചു അവൾ ശുദ്ധപാപമാണെന്ന്. ഉത്സാഹശീലം രഹസ്യമായ അഹങ്കാരത്തിൻ്റെ ഫലമാണ്. യജമാനത്തി അവൾക്ക് ത്രാണിയില്ലെന്ന് വിധി എഴുതി. യജമാനൻ അവളെ കാണുന്നത് കോപമായിരുന്നു. ഇങ്ങനെ അവൾ അത്യന്തം ശാസിക്കപ്പെടുകയും പ്രഹരിക്കപ്പെടുകയും ചെയ്തിരുന്നുവെങ്കിലും അവൾ പിറുപിറുപ്പോ അപരാധിയോ ചെയ്തിരുന്നില്ല. മുഖത്തിൻ്റെ പ്രസന്നത അഭേദ്യമായി തന്നെ നിന്നു. വാക്കിലും പ്രവൃത്തിയിലും ഏകാന്തതയിലും ശാന്തതയിലും സ്നേഹത്തിലും മുറ്റി തന്നെ നിന്നു. സ്ഥിരമായ സുഹൃതം അസൂയയെ ജയിച്ചു. യജമാനും യജമാനത്തി അവൾക്ക് കിട്ടിയിരുന്ന നിധി എന്താണെന്ന് മനസ്സിലാക്കി. മറ്റു ഭൃത്യർ അവളുടെ സുഹൃതം ഗ്രഹിച്ച് പ്രശംസിക്കാൻ തുടങ്ങി. സാഹചര്യങ്ങൾ മാറിയെങ്കിലും എളിമയ്ക്കും ശാന്തതയ്ക്കും വിനീതയ്ക്കും യാതൊരു കുറവും വന്നില്ല. യജമാനൻ അവളെ സർവാധികാരിയായി നിയമിച്ചു. അപ്പോൾ ശ്രദ്ധ ഒന്നുമില്ലാതെ കൂടാതെ വർദ്ധിച്ചതേയുള്ളൂ. ഒരു പുരുഷഭൃത്യൻ അശ്ലീലമായി സംസാരിച്ചിരുന്നു. ഇത് കേട്ടിട്ട് അവൾ ചിരിച്ചു വിട്ടു. വർഷവട്ടം മുഴുവനും അവൾക്ക് ഉപവാസമായിരുന്നു. ഭക്ഷണം റൊട്ടിയും വെള്ളവും ഒഴിവുള്ളപ്പോൾ ഒഴിഞ്ഞ ഒരു മുറിയിൽ പോയി അവൾ പ്രാർത്ഥിച്ചിരുന്നു. വെറും നിലത്തോ ഒരു പലകയിലോ ആണ് അവൾ കിടന്നിരുന്നത്. അവളുടെ ശമ്പളം ദരിദ്രർക്ക് സഹായമായി നൽകിയതല്ലാതെ സ്വന്തമായി സൂക്ഷിച്ചിരുന്നില്ല. സഹഭൃത്യന്മാരെ തൻ്റെ തലവന്മാരെ പോലെയാണ് അവൾ ഗണിച്ചിരുന്നത്. പ്രാർത്ഥനയിലും ദിവ്യകാരുണ്യ സ്വീകരണത്തിലും സമാധി ലീനയാകുക പതിവായിരുന്നു. 60-ാമത്തെ വയസ്സിൽ അന്ത്യകൂദാശകളെല്ലാം സ്വീകരിച്ച് മുൻകൂട്ടി പറഞ്ഞിരുന്ന സമയത്ത് 1272 ഏപ്രിൽ 27-ാം തീയതി അവൾ കർത്താവിൽ നിദ്ര പ്രാപിച്ചു. അത്ഭുതങ്ങൾ അവളുടെ വിശുദ്ധിക്ക് സാക്ഷ്യം നൽകി. വിശുദ്ധിയാണ്, കന്യകയാണ്, വീട്ടുവേലക്കാരിയാണ്. പക്ഷേ അവൾ തൻ്റെ തീക്ഷ്ണതയിലും തീവ്രതയിലും സുഹൃതത്തിലും അവൾ വളർന്നു വന്നു. കർത്താവേ, വിശുദ്ധ സീതായെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. സ്നേഹത്തിലും ഐക്യത്തിലും വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇവളുടെ ആ പിന്നെ ജോലി ചെയ്യാനുള്ള തീക്ഷ്ണത ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.